ഹലോ ഗായ്സ്, ഇന്നത്തെ ദിവസത്തിന് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ന് എൻ്റെ സെക്കൻഡ് കസിൻ്റെ മാരേജ് ആണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നൊരു മാരേജ് ആണ്. ആൻഡ് അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ ചെറിയച്ഛൻ്റെ ഫാമിലിയുടെ ഒരു മാരേജ് ആണ്. ആൻഡ് ഈ രണ്ട് കല്യാണം തമ്മിലാകെ ഒരു മണിക്കൂറിന് ഗ്യാപ്പേ ഉള്ളൂ. ഫസ്റ്റത്തെ കല്യാണം എറണാകുളത്തും രണ്ടാമത്തെ കല്യാണം എൻ്റെ നാട്ടിൽ ഇരിഞ്ഞാലക്കുടയിലും. നമുക്ക് രണ്ട് ഫാമിലിയും അത്ര ഡിയറസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഒരു കല്യാണത്തിൽ നിന്നും മറ്റൊരു കല്യാണത്തിലേക്ക് മാരത്തോൺ ഓട്ടമാണ് ഓടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഓർണമെന്റ്സ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് മേക്കപ്പ് സെറ്റ് ആക്കാം കേട്ടോ. ഞാൻ വേഗം തന്നെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഫേസ് പ്രിപ്പയർ ചെയ്തു. പിന്നെ 2-3 ദിവസത്തെ ഗംഭീര ഉറക്കം കാരണമാണെന്ന് തോന്നുന്നു നല്ല ഡാർക്ക് സർക്കിൾസും അതുപോലെ തന്നെ പിമ്പിൾസും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാല്ലേ. സോ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഫേസ് കൺസീൽ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് മാർസിന്റെ കാൻസൽ കൺസീലർ 05 സാൻഡ്സ്റ്റോൺ എന്നുള്ള ഷെയ്ഡാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റ് നല്ല കവറേജും തരുന്നുണ്ട്, അതുപോലെ തന്നെ എഫേർട്ട്ലെസ്ലി സ്മൂത്ത് ആയിട്ടുള്ള ഫിനിഷും കിട്ടുന്നുണ്ട് കേട്ടോ. ആൻഡ് കൺസീലർ സ്പോട്ട് ചെയ്തിട്ട് ഞാൻ നെക്സ്റ്റ് യൂസ് ചെയ്യുന്നത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എൻ്റെ ട്രാവൽ ബാഗിൽ എപ്പോഴും ഉള്ള മാർസിന്റെ 4 in 1 brush set ആണ്. ഇതിൽ 4 ബ്രഷ് സെറ്റ്സ് ആണ് വരുന്നത്. ഒന്ന് ഫൗണ്ടേഷനും പൗഡറിനും പിന്നെ ഐ ഷാഡോനും പിന്നെ ഒരു ഫ്ലാറ്റ് ബ്രഷും. ഇതിലെ ഫ്ലാറ്റ് ബ്രഷ് കൊണ്ടാണ് നമ്മൾ ആദ്യം കൺസീലർ ബ്ലെൻഡ് ചെയ്യുന്നത്. അതിനുശേഷം ഫൗണ്ടേഷൻ ബ്രഷ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഈവൻ ഔട്ട് ചെയ്തു. അങ്ങനെ കൺസീലറും ബ്ലെൻഡ് ചെയ്ത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബേസ് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഐ മേക്കപ്പിലാണ് കേട്ടോ പിടിച്ചത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പകുതി പണി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കുറച്ച് ബ്ലഷും കൂടെ വാരിയിട്ടിട്ട് നമ്മൾ ലിപ്സ്റ്റിക്കിലേക്ക് കടക്കുകയാണ്. ആൻഡ് ഞാൻ യൂസ് ചെയ്യുന്നത് മാർസിന്റെ പോപ്പ് സ്റ്റാർ മൂസ് ലിക്വിഡ് ലിപ്സ്റ്റിക്കിലെ പാർട്ടി ഫീവർ എന്നുള്ള ഷെയ്ഡാണ്. ഇതിന്റെ മൂസ് ടെക്സ്ചർ അടിപൊളിയാണ് and it stays all day long. അപ്പോഴേക്കും ഫൗണ്ടേഷൻ ചെറുതായിട്ടൊന്ന് ഗ്രീസി ആയിട്ടോ. സോ അതിനെ ഞാൻ യൂസ് ചെയ്തത് ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള മാർസിന്റെ ഓയിൽ ബ്ലോട്ടർ എന്നുള്ള ജെൽ കോമ്പാക്റ്റ് ആണ്. ഇത് നമ്മുടെ സ്കിന്നിന് ഒരു അടിപൊളി മാറ്റ് ഫിനിഷ് തരും കേട്ടോ. അങ്ങനെ അതോടുകൂടി നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ഒരു കുഞ്ഞു പൊട്ട് കൊണ്ട് വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഡ്രസ്സ് എടുത്തിട്ട് ഓർണമെന്റ്സ് പെയർ ചെയ്തതാ. ഇതായിരുന്നു നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് കുറച്ച് കല്യാണ വിശേഷങ്ങൾ കണ്ടാലോ. ഗൈവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഗൈവിന്റെ കല്യാണം, ഗൈവിന്റെ സെക്കൻഡ് ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഓടിക്കതച്ച് വേഗം നെക്സ്റ്റ് കല്യാണത്തിന് എത്തിയിട്ടോ. ആൻഡ് അവിടെയും അടിച്ചു പൊളിച്ചു. അതിനിടയ്ക്ക് എനിക്ക് വേറെ സർപ്രൈസ് കിട്ടി. അവിടെ വെച്ചിട്ട് വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ആദർശയിൽ തന്നെ ടീച്ചറിനെ കണ്ടു. അങ്ങനെ മൊത്തത്തിൽ സർപ്രൈസുകളാൽ നിറഞ്ഞ ഒരു അടിപൊളി ഫൺ കല്യാണം ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഫുൾ ഫാമിലി ഒന്ന് മീറ്റ് ചെയ്തു, അടിച്ചു പൊളിച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.